ദൈവത്തിൻ്റെ സന്നിധി തലകളെ കുനിക്കുന്നവൻ ഒരിക്കലും ലജ്ജിക്കപ്പെടുകയില്ല. അവൻ ആദരിക്കപ്പെടുക തന്നെ ചെയ്യും, അവൻ മാനിക്കപ്പെടുക തന്നെ ചെയ്യും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. നല്ലൊരു പ്രഭാതം കൂടെ കർത്താവ് ഇന്ന് രാവിലെ നമുക്ക് തന്നിരിക്കുക. എന്തിനാ ഓരോ ദിവസവും നമുക്ക് ദാനമായിട്ട് ദൈവം തരുന്നത്? വേറൊന്നിനുമല്ല, ഈ കർത്താവിനെ അധികം സ്തുതിപ്പാൻ, ഈ കർത്താവിനെ അധികം ആരാധിപ്പാൻ, ഈ കർത്താവിൻ്റെ കൂടെ ചേർന്ന് നടപ്പാൻ. ഇന്നത്തെ ദിവസവും കർത്താവ് നമ്മളെ അങ്ങനെ സഹായിക്കട്ടെ. ഇന്ന് ചിന്തിക്കാൻ പോകുന്ന വചനഭാഗം ലൂക്കോസ് 8-ാം അധ്യായം അതിൻ്റെ 41 42 വാക്യം. അപ്പോൾ പള്ളിപ്രമാണിയായ യായിറോസ് എന്നു പേരുള്ളൊരു മനുഷ്യൻ വന്ന് യേശുവിൻ്റെ കാൽക്കൽ വീണു. അവന് ഏകദേശം 12 വയസ്സുള്ള ഏകജാതയായൊരു മകളുണ്ടായിരുന്നു. അവൾ മരിപ്പാറായതുകൊണ്ട് തൻ്റെ വീട്ടിൽ വരണമെന്ന് അവനോട് അപേക്ഷിച്ചു. അവൻ പോകുമ്പോൾ പുരുഷാരം അവനെ തിക്കിക്കൊണ്ടിരുന്നു. ഇതിനകത്ത് പല സന്ദേശങ്ങൾ നമ്മൾ മോർണിംഗ് മന്നായിൽ കേട്ടിട്ടുണ്ടെങ്കിലും ഞാൻ ഇന്നടുത്ത വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. അവൻ്റെ കാൽക്കൽ വീണു. ആരാണ് ഈ മനുഷ്യൻ? ഒരു പള്ളിപ്രമാണി. പള്ളിപ്രമാണി എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ സാധാരണ പള്ളിയല്ല, നൂറുകണക്കിന് ആയിരക്കണക്കിന് ആൾക്കാർ വരുന്ന ആ പള്ളിയുടെ ഒരു ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്ന ആ മനുഷ്യന് എത്ര മാത്രം വിധേയത്വമുണ്ടെന്ന്, താഴ്മയുണ്ടെന്ന് കണ്ടുപഠിക്കേണ്ടതാണ്. യേശുവിൻ്റെ കാൽക്കൽ വീണു, യേശുവിനെ നമസ്കരിച്ചു, യേശുവിനെ വണങ്ങി. ദൈവത്തിൽ നിന്ന് ഒരു വലിയ വിടുതൽ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? താഴ്മയോടുകൂടെ ദൈവസന്നിധി വിധേയപ്പെടാൻ എനിക്ക് നിങ്ങൾക്കും കഴിയണം. താഴ്മയുള്ളവർക്ക് അവൻ അധികം കൃപ കൊടുക്കുന്നത്. ആമേ. വചനം പറയുന്നത് എന്തുവാണ്? നിന്റെ ദൈവമായ യഹോവയുടെ സന്നിധി നിന്നെ തന്നെ താഴ്ത്തുക. താഴ്മയ്ക്കും യഹോവ ഭക്തിക്കുമുള്ള പ്രതിഫലം ധനവും മാനവും ജീവനുമാകും. തന്നെത്താൻ ഉയർത്തുന്നവനെല്ലാം താഴ്ത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തുന്നവനെല്ലാം ഉയർത്തപ്പെടും. യായിറോസിൻ്റെ വിഷയം ഒരു സാധാരണ വിഷയമല്ല. 12 വയസ്സുള്ള ഏകജാതയായ മകൾ മരിക്കുന്ന സ്റ്റേജെത്തി നിൽക്കുകയാണ്, മരണാസന്നയായി കിടക്കുകയാണ്. നോക്കിയേ, ആ വിഷയം കർത്താവ് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അവനോട് കൂടെ ആ വീട്ടിലേക്ക് പോകുകയാണ്. രാജഭൃത്യന്റെ മകനെ കർത്താവ് എങ്ങനെ സൗഖ്യമാക്കിയേ? പൊയ്ക്കോ, നിന്റെ മകന് സൗഖ്യം വന്നിരിക്കുന്നു. ആ വാക്ക് പറഞ്ഞപ്പോഴവൻ സൗഖ്യമായത്. നയിനിലെ വിധവയുടെ മകനെ ചെന്ന് മഞ്ച തൊട്ട് ബാല്യക്കാരാ എഴുന്നേൽക്കുക എന്ന് പറഞ്ഞവനെ വിളിച്ചുണർത്തുക ചെയ്തു.
ഓരോ വിഷയത്തിനും ആമേ പിറവിയിലെ കുരുടൻ്റെ വിഷയം നോക്കിയേ, നിലത്ത് തുപ്പി ചേറുണ്ടാക്കി കണ്ണി പുരട്ടി ശീലോഹാം കുളത്തിൽ പോയി കഴുകാനായിട്ട് പറഞ്ഞില്ലേ. ഓരോ വിഷയത്തിനും പിതാവ് പറയുന്ന മാനദണ്ഡമനുസരിച്ചാ യേശു കർത്താവ് കാര്യങ്ങളെ നീക്കിക്കൊണ്ടിരുന്നത്. അതിന് ബലമായതെന്തുവാണ്? രാത്രികളിലെ പ്രാർത്ഥന. അതെ, പകൽ ശുശ്രൂഷ, രാത്രി പ്രാർത്ഥന, രാത്രി പ്രാർത്ഥന, പകൽ ശുശ്രൂഷ. ലാസർ മരിച്ചു എന്നറിഞ്ഞിട്ടും കർത്താവ് എന്ത് ചെയ്തു? ദീനമായി കിടക്കുന്നെന്ന് അറിഞ്ഞിട്ടും 2 ദിവസം അവിടെ തന്നെ താമസിച്ചു. എന്താ? പിതാവ് അനുവദിച്ചില്ല. പിതാവ് അനുവദിക്കാതെ പുത്രൻ വന്നാൽ പ്രവൃത്തി വെളിപ്പെടത്തില്ല. അങ്ങനാണെങ്കിൽ എനിക്ക് നിങ്ങൾക്കും ഒരു തീരുമാനം ഇന്ന് പ്രഭാതത്തിലെടുക്കാം. ദൈവത്തെ അനുസരിച്ചുകൊണ്ടുള്ള സ്റ്റെപ്പുകൾ മാത്രമേ ഞാൻ എൻ്റെ ജീവിതത്തിൽ എടുക്കത്തുള്ളൂ. അതായിരിക്കും എനിക്ക് അനുഗ്രഹമായി തീരുന്നത്, വിടുതലായിത്തീരും. അങ്ങനെ പറഞ്ഞ് സ്റ്റെപ്പ് വെച്ച് മുന്നോട്ട് പോകാൻ പറ്റുമോ? നീ ഒരിടത്തും തല കുനിക്കപ്പെടത്തില്ല കുഞ്ഞെ, നീ ഒരിടത്തും പരാജയപ്പെടത്തില്ല. ഇന്നലകളിൽ പല പരാജയങ്ങൾ നിൻ്റെ ജീവിതത്തിൽ വന്നത് എടുത്തു ചാടി റോങ് ആയിട്ടുള്ള ചില ഡിസിഷൻസ് എടുത്തത് കൊണ്ടാണ്. അതെ, ദൈവം നിന്നോട് പറയുന്നു, കർത്താവിൻ്റെ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് റൈറ്റ് ഡിസിഷൻസ് എടുക്കാൻ ദൈവം ബലം തരും. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗീയ നല്ല പിതാവേ, വ്യക്തമായി ഹൃദ്യമായ ആഴമായി അങ്ങയുടെ ശബ്ദമാണ് ഞങ്ങളെ കേൾപ്പിച്ചത്. യെസ്, അങ്ങയുടെ സന്നിധിയിൽ വീഴുന്ന ആരെയും ലജ്ജിപ്പിക്കത്തില്ല, അവരുടെ കൂടെ അവരുടെ വീട്ടിലേക്ക് പോകുമെന്ന് ഞങ്ങളെ കേൾപ്പിച്ചല്ലോ കർത്താവ്. ഈ പ്രഭാതത്തിലും ഞങ്ങൾ അങ്ങയുടെ മുമ്പിൽ സമർപ്പിക്കുന്നു, വിധേയപ്പെടുത്തുന്നു. അനുഗ്രഹിക്കണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കും.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.